ദേവി കമണ്ഡലവും രുദ്രാക്ഷവും ഒക്കെ ധരിച്ചുകൊണ്ട് വെള്ള വസ്ത്രധാരിയായിട്ട് വ്രതാനുഷ്ഠാനങ്ങൾ, ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരദൻ്റെ ഉപദേശമനുസരിച്ച് മഹാദേവനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിൽ ഏർപ്പെടുന്ന ഒരു ഭാവത്തിലാണ് ബ്രഹ്മചാരിണി എന്ന് പറയുന്നത്. ജ്ഞാനോദയം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വെളുത്ത നിറത്തിലുള്ള ആ ഒരു ദേവീ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ആ മന്ത്രത്തിന് തന്നെ വളരെ അത്ഭുതകരമായ സിദ്ധികളുണ്ടെന്ന് അത് ജപിച്ച് ഫലം കണ്ടവർ പലരും പറയാറുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും പഠിപ്പിലൊക്കെ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതലാണ്. പിന്നെ അതേപോലെ പരീക്ഷ എഴുതി പല പ്രാവശ്യം പരാജയപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ടാവും, നമ്മൾ കാണാറുണ്ടല്ലോ വിഷമത്തിൽ. അത്തരം കുട്ടികൾക്കൊക്കെ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ രണ്ടാം ദിവസം. ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെങ്കിലും ദേവി ഉപാസനയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ദേവി ഉപാസന കുറേ കൂടെ പല തലങ്ങളിലുണ്ട്, അതനുസരിച്ച് നിറവ്യത്യാസങ്ങളൊക്കെ വരും.
നമസ്കാരം സർ. നവരാത്രി ദിന മഹോത്സവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നവരാത്രിയുടെ രണ്ടാം ദിനമാണ്, ദ്വിതീയ. ദ്വിതീയെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
നവരാത്രിയുടെ രണ്ടാം ദിവസത്തിൽ ബ്രഹ്മചാരി ഭാവത്തിലാണ് ദേവി ആരാധിക്കുന്നത്. അപ്പോൾ ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രഹ്മചാരിണി ആണ്, ഭഗവതി ദേവിയാണല്ലോ. ദേവി കമണ്ഡലവും രുദ്രാക്ഷവും ഒക്കെ ധരിച്ചുകൊണ്ട് വെള്ള വസ്ത്രധാരിയായിട്ട് വ്രതാനുഷ്ഠാനങ്ങൾ, ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരദൻ്റെ ഉപദേശമനുസരിച്ച് മഹാദേവനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിൽ ഏർപ്പെടുന്ന ഒരു ഭാവത്തിലാണ് ബ്രഹ്മചാരിണി എന്ന് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മചര്യ, നമുക്കിപ്പോൾ ആശ്രമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രഹ്മചര്യമുണ്ട്, ഗാർഹസ്ഥ്യമുണ്ട്, വാനപ്രസ്ഥമുണ്ട്, സന്യാസമുണ്ട്. ഇതിലെ ശരിക്കും വിദ്യാഭ്യാസ കാലഘട്ടത്തെയാണ് നമ്മൾ ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്ന സമയം. ഇവിടെ അതുപോലെ തന്നെയാണ് ദേവി ജ്ഞാനത്തിന് വേണ്ടി യഥാർത്ഥ ഇപ്പോൾ പരമശിവനെ നമുക്കൊരു ജ്ഞാനസ്വരൂപനായിട്ട് കാണുകയാണെങ്കിൽ അതിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് അടുത്തുകൊണ്ടിരിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ബ്രഹ്മചാരിണി എന്ന് ദേവിയെ പറയുന്നത്. ബ്രഹ്മത്തിലേക്ക്, പരബ്രഹ്മമൂർത്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ രണ്ടാം ദിവസത്തെ ഈ ആരാധന കൊണ്ട് ഇപ്പോൾ ദേവിയുടെ കയ്യിലിരിക്കുന്നത് പറഞ്ഞതുപോലെ തപസ്സു ചെയ്യാനുള്ള സാധനങ്ങളാണ്, സാധന ഉപകരണങ്ങളാണ് കയ്യിലുള്ളത്. കമണ്ഡലവും രുദ്രാക്ഷമാലയൊക്കെയാണ്. അതിൽ അക്ഷമാല എന്ന് പറഞ്ഞ അക്ഷര പരബ്രഹ്മസ്വരൂപത്തിൻ്റെ മറ്റൊരു അക്ഷരബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ് കയ്യിലിരിക്കുന്ന രുദ്രാക്ഷമാല.
അപ്പോൾ അതിൽ തപസ്സിൽ മുഴുകി മുഴുകി യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനോദയം സമ്പാദിച്ച് അതിലേക്ക് പോകുന്നു നമുക്ക് താത്വികമായിട്ട് പറയുകയും ചെയ്യാം. അപ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, നമ്മുടെ ആചാര്യന്മാർ ഇത്തരം ആചരണങ്ങളുണ്ടാക്കുമ്പോൾ അവർക്ക് നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഗുണം കിട്ടാൻ പാകത്തിലാണ് സംവിധാനം ചെയ്തു വച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് പരലോകത്ത് മാത്രമല്ല, ഇഹലോകത്തും നമ്മൾ ജീവിക്കുകയാണല്ലോ.
അതെ.
അപ്പോൾ ഇവിടെയും നമുക്ക് സുഖം കിട്ടണം, അവിടെയും സുഖം കിട്ടണം. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു വ്യവസ്ഥ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മചാരിണി ഭാവത്തിൽ ദേവിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ആ ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനോദയം ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയാണ്. പൊതുവേ നമുക്കൊന്ന് അറിയാം, നമുക്ക് നവരാത്രി കാലഘട്ടം, അത് വിജയദശമി എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ വിദ്യകൾ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ളൊരു സങ്കല്പം പൊതുവേ ഉണ്ടല്ലോ. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ബ്രഹ്മചാരിണി ഭാവം. ബ്രഹ്മചാരിണി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി നമ്മൾ മാനസികമായിട്ട് ഒരുങ്ങുകയാണെങ്കിൽ ആ ദേവിയെ അതേപോലെ മനസ്സിൽ കണ്ട് ആ വ്രതം, ഈ രണ്ടാം ദിവസത്തെ വ്രതം അതേപോലെ സമർപ്പണ ബുദ്ധിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാത്ത കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മൾ ഇൻഡ്യൂഷൻ എന്നൊക്കെ പറയില്ലേ, ശരിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തുനിന്ന് നമുക്ക് അറിവ് കിട്ടും, അകത്തുനിന്നും അറിവ് കിട്ടും. ശരിയായിട്ടുള്ള സമർപ്പണ ബുദ്ധിയിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് നമുക്കൊരു വേണ്ട സമയത്ത് വേണ്ടത് തോന്നുക എന്ന് പറയില്ലേ, അതായത് നമുക്ക് അത് ഒരാൾക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റില്ല.
അതെ.
എല്ലാം നമുക്ക് പഠിച്ചാലും ആ സമയത്ത് വേണ്ടത് അങ്ങോട്ട് തോന്നണം എന്ന് പറയുന്നത് പോലെ ഒരു ബുദ്ധി ഉണ്ടാവണമെങ്കിൽ ബ്രഹ്മചാരി ഭാവത്തിലുള്ള ബ്രഹ്മചാരിണിയായിട്ടുള്ള ഈ ഭഗവതിയെ, രണ്ടാം ദിവസത്തെ ഭഗവതിയെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ചും പഠിപ്പിലൊക്കെ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതലാണ്. പിന്നെ അതേപോലെ പരീക്ഷ എഴുതി പല പ്രാവശ്യം പരാജയപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ടാവും, നമ്മൾ കാണാറുണ്ടല്ലോ വിഷമത്തിൽ. അത്തരം കുട്ടികൾക്കൊക്കെ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് ഈ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ഭാവം. എനിക്കറിയാം വലിയ വലിയ പരീക്ഷകൾ, ഇപ്പോൾ CA പോലുള്ള വലിയ പരീക്ഷകൾ എഴുതി വലിയ ബുദ്ധി ആവശ്യമുള്ളതാണ്, ഭാഗ്യം ആവശ്യമുള്ളതാണ്. അത്തരം ശ്രമത്തിൽ വലിയ ശ്രമങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വളരെ ഗുണം ചെയ്ത് കാണാറുണ്ട് പൊതുവെ ഈ രണ്ടാമത്തെ ദിവസത്തെ, പ്രത്യേകിച്ച് ഈ ഭാവത്തിലുള്ള ഭഗവതി ആരാധിക്കുന്നതിലൂടെ.
ഇതിനൊരു നിറങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ രണ്ടാമത്തെ ദിവസത്തെ നിറത്തിന്റെ പ്രത്യേകത എന്താണ്?
ബ്രഹ്മചാരിണി എന്ന് പറയുന്നത് പൊതുവെ ബ്രഹ്മചര്യ ഒരു പിന്നെ വെളുത്ത നിറത്തോടു കൂടി, വെളുത്ത നിറം, ശുഭ്രവസ്ത്രധാരിയായിട്ട്. വെളുത്ത നിറം എന്ന് പറയുന്നത് സാത്വികതയുടെ നിറമാണ്, ജ്ഞാനത്തിൻ്റെ നിറമാണ്.
ആ ഒരു ജ്ഞാനത്തിൻ്റെ നിറത്തോടു കൂടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീകാത്മകതയുണ്ടല്ലോ, ആ ഒരു നിറത്തിലാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ഈ ആരാധിക്കുന്ന ഉപാസകരും അങ്ങനെ ഉപാസനാഭാവത്തിലേക്ക് കടക്കുന്ന, ഗൗരവമായ ഉപാസനയിലേക്ക് കടക്കുന്നവരൊക്കെ അത്തരം വസ്ത്രധാരണങ്ങൾ ചെയ്തുകൊണ്ട് ദേവിയെ, പൊതുവേ നമ്മൾ സാത്വിക വസ്ത്രധാരണങ്ങളാണ് നമ്മൾ ചെയ്യാറ്. നമ്മൾ ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെങ്കിലും ദേവി ഉപാസനയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ദേവി ഉപാസന കുറേ കൂടെ പല തലങ്ങളിലുണ്ട്, അതനുസരിച്ച് നിറവ്യത്യാസങ്ങളൊക്കെ വരും. പക്ഷേ ഈ ദിവസം ഈ ജ്ഞാനോദയം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വെളുത്ത നിറത്തിലുള്ള ആ ഒരു ദേവീ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവും എന്ന് പറയാറുണ്ട് സാധാരണ.
കുഞ്ഞുങ്ങളൊക്കെ അപ്പോൾ ഈ ഒരു വ്രതം എടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വിദ്യയെ ആഗ്രഹിക്കുന്നത്, വിദ്യ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളധികവും നമ്മുടെ ചെറിയ പ്രായത്തിലുള്ളവരാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കുറേ ഒരു 35-40 വയസ്സും കഴിഞ്ഞൊരു സംഗീതം പഠിക്കാൻ ഒരാൾ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ നൃത്തം പഠിക്കാൻ താല്പര്യപ്പെടുന്നു, പുതിയ ഏതെങ്കിലും ഒരു കലാഭ്യാസം ചെയ്യാൻ ശ്രമം ചെയ്യുന്നു, പുതിയ ഏതെങ്കിലും ഒരു വിദ്യ എന്ന് അറിയാത്തൊരു വിദ്യയെ പഠിക്കാൻ തയ്യാറാവുന്ന ആർക്കും, അവരെയൊക്കെ ബാലന്മാരായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു പുതിയ ഭാഷ പഠിക്കാൻ തയ്യാറാവുന്നു. അപ്പം അങ്ങനെയുള്ളവർ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യമായിട്ട് ഈ ദിവസം പറ്റുന്ന തരത്തിൽ അവർക്ക് വ്രതങ്ങളോ അനുഷ്ഠാനങ്ങളോ ചെയ്ത് പ്രാർത്ഥനകളോ നമുക്ക് പറ്റുന്ന, ഇപ്പം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള നാല് വരിയായാലും മതി. മതി എന്ന് പറഞ്ഞാൽ പോലും അത് മഹാമന്ത്രമാണ് ശരിക്കും. ആ മന്ത്രത്തിന് തന്നെ വളരെ അത്ഭുതകരമായ സിദ്ധികളുണ്ടെന്ന് അത് ജപിച്ച് ഫലം കണ്ടവർ പലരും പറയാറുണ്ട്. അപ്പം അതേപോലെ നമുക്ക് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പ്രാർത്ഥന അതാണല്ലോ, മുതിർന്നവർക്കും അതെ. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശരിയായിട്ടുള്ളൊരു വിദ്യ വന്നു ചേരുകയും അവർക്ക് അതിൽ ഉന്നത വിജയം കിട്ടുകയും ചെയ്യും. അതാണ് ഈ രണ്ടാമത്തെ ദിവസത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
സ്വാത്വികമായി എല്ലാവരും നവരാത്രിയുടെ രണ്ടാം ദിനത്തെ
അതെ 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 അതെ
വ്രതശുദ്ധിയോടെ ആഘോഷിക്കുക.
അതെ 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 അതെ.
നന്ദി സർ.
നമസ്കാരം.